നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ചരിത്രപരമായ ഒരു നിമിഷം ഉണ്ടായിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു, കമ്മീഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖത്തിലെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്നുണ്ട്. അതിൻ്റെ ലാഭവിഹിതങ്ങളൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിന് ടാക്സായിട്ടും അദാനിക്ക് അദ്ദേഹത്തിൻ്റെ ബിസിനസ് ലാഭമായിട്ടൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം വിഴിഞ്ഞം തുറമുഖമാണ്. അത് ഭരണത്തിൻ്റെ ഇടനാഴികളിൽ രാഷ്ട്രീയം മാത്രം വിളയ്ക്കുവാനും അത് കൊയ്തെടുക്കുവാനും മാത്രം ശ്രമിക്കുന്ന ഭരണാധികാരികളുള്ളത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ഉപയോഗി ഉണ്ടാക്കുന്ന പദ്ധതികളും മറ്റൊരാൾ നിർമ്മിച്ച് അതിൻ്റെ ലാഭം അയാൾ തന്നെ കൊയ്യുന്ന അവസ്ഥയിലുള്ള പദ്ധതികളെയും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിച്ച് അധികാരം നിലനിർത്തുവാൻ വേണ്ടി നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ കൊമ്പ് കോർക്കുന്ന ഒരു ദയനീയ അവസ്ഥ നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ട് എന്നുള്ളതാണ് സത്യം. വിഴിഞ്ഞത്തെപ്പറ്റി ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടങ്ങളിൽ ഏകദേശം തൊണ്ണൂറ്റഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇരുപത്തിനാല് മീറ്റർ ആഴമുള്ള പ്രകൃതിദത്തമായ ആഴമുള്ള കടൽ പ്രദേശമാണ് വിഴിഞ്ഞത്തുള്ളതെന്ന് കണ്ടുപിടിച്ച ആള് സർ സി പി രാമസ്വാമി അയ്യരാണ്. അദ്ദേഹം അന്ന് ഈ തുറമുഖത്തെപ്പറ്റി ചിന്തിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ശ്രീ കെ കരുണാകരൻ നേമത്ത് സ്ഥാനാർത്ഥിയായി ചെല്ലുമ്പോഴാണ് രാജ്യാന്തര കയറ്റുമതി ഇറക്കുമതിക്ക് പറ്റുന്ന ഒരു തുറമുഖം നമ്മുടെ സംസ്ഥാനത്ത് പറ്റും, അതിനുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ അദ്ദേഹം ശ്രമം ആരംഭിച്ചു. അത് കഴിഞ്ഞ് കെ കരുണാകരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി തൊണ്ണൂറ്റി ഒന്നിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് എം വി രാഘവനായിരുന്നു തുറമു തുറമുഖ വകുപ്പ് മന്ത്രി. അവർ അവർ രണ്ടുപേരും കൂടി ചേർന്ന് വളരെ പ്രസിദ്ധനായ, വളരെ മാന്യനായ, സത്യസന്ധനായ ബാബു പോൾ എന്ന് പറയുന്ന I A S ഓഫീസറെ അന്ന് അദ്ദേഹം ഈ പോർട്ടിൻ്റെ കമ്മിറ്റിയിൽ വരുന്ന ഒരാളായിരുന്നു, പോർട്ട് ഉദ്യോഗസ്ഥനായിരുന്നു, അല്ല അതിൻ്റെ ചെയർമാനായിരുന്നു. അദ്ദേഹത്തെ ഇത് പറ്റി ഇതിനെ പറ്റി പഠിക്കുവാൻ വിടുകയും അങ്ങനെ ഒരു പഠനം നടക്കുകയൊക്കെ ചെയ്തു. പിന്നീട് രണ്ടായിരത്തി നാലിൽ വന്ന ഉമ്മൻചാണ്ടി സർക്കാർ ഇതിനെ കുറച്ചുകൂടി മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് എന്നൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി ആറിൽ വന്ന വി എസ് ഗവൺമെൻറ് ഒരു ചെറിയ കായ്വിൽപ്പ് അതിനുവേണ്ടി നടത്തി എന്നുള്ളത് പറയാതെ വയ്യ. അതിലെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വരുന്ന സമയത്ത് വിഴിഞ്ഞം വീണ്ടും അതിനെപ്പറ്റി അതിൻ്റെ കാര്യങ്ങൾ നടക്കുകയും അതിന് അദ്ദേഹം ആദ്യമായി ചെയ്തത് എന്ന് പറയുന്നത് ഒരു ഡി പി ആർ ഉണ്ടാക്കി, പിന്നെ ഒരു ആർക്കിടെക്ചറൽ ഡിസൈൻ ഉണ്ടാക്കി, പാരിസ്ഥിതിക അനുമതിക്കായി രണ്ട് വർഷം കേന്ദ്ര സർക്കാരിൻ്റെ പിറകെ നടന്നു, അങ്ങനെ അനുമതി വാങ്ങിച്ചു, കൺസൾട്ടൻസിയെ തീരുമാനിച്ചു, ഗ്ലോബൽ ടെൻഡർ വിളിച്ചു. ഗ്ലോബൽ ടെൻഡർ വിളിച്ച സമയത്ത് ആകെ പങ്കെടുത്തത് ഒരു ചൈനീസ് ഒരു ചൈനീസ് കമ്പനിയാണ് വന്നത്. ചൈനീസ് കമ്പനി വന്നപ്പോൾ സമയത്ത് അന്നത്തെ യു പി എ ഗവൺമെൻറ് പറഞ്ഞത് രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കും ചൈനീസ് കമ്പനി വന്നാൽ, അതുകൊണ്ടത് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ചൈനീസ് കമ്പനി മാറി, അങ്ങനെ ഒഴിവാക്കപ്പെട്ടു. അതിനുശേഷം പല കമ്പനികളുമായി ടെൻഡറിൽ സംസാരിച്ചു, പിന്നെ പ്രോജക്റ്റ് എഗ്രിമെൻ്റ് ഒപ്പുവെച്ചു. ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് നഷ്ടപരിഹാരം ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിച്ചു. നിർമ്മാണ ഉദ്ഘാടനം നടത്തി. നിർമ്മാണം ആരംഭിച്ചത് ഉമ്മൻചാണ്ടിയുടെ സമയത്താണ്.
ഇത് ഇത്രയും വസ്തുതകളാണ്, സത്യസന്ധമായ കാര്യമാണ്. ഈ പദ്ധതി അദാനിക്ക് കൊടുക്കുന്നതിനെതിരെ യു പി എ സർക്കാരിന്റെ സമയത്ത് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വളരെ എതിർപ്പുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ ഡൽഹിയിലെ ഓഫീസർ കെ വി തോമസ് നേരെ പോയി സോണിയാഗാന്ധിയെയും അദാനിയെയും കാണുകയും അതിനിടയിൽ ഒരു ചർച്ച നടക്കുകയും സംസ്ഥാനത്തിൻ്റെ വികസനമാണ് നമുക്ക് ആവശ്യം, അതുകൊണ്ട് സംസ്ഥാന വികസനം നടക്കട്ടെ എന്ന ചിന്തയിൽ ആണ് അദാനിക്ക് ഇത് എത്തിച്ചത്. ഈ പറഞ്ഞ ആദ്യം ഞാൻ പറഞ്ഞ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി ചെയ്തു വെച്ച കാര്യങ്ങൾക്ക് ശേഷം, നിർമ്മാണ ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഈ പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിൻ്റെതായ യാതൊരുവിധ കാര്യങ്ങളുടെ ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം തുറമുഖം പണിഞ്ഞതിന് പാറ കൊണ്ടുവന്നത്, ജോലിക്കാരെ കൊണ്ടുവന്ന് കെട്ടിടം പണിഞ്ഞത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് അദാനിയാണ്. അദാനിക്കാണ് ഈ പോർട്ട് കൊടുത്തത്. അങ്ങനെ അദാനിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോർട്ട് പണി തീർത്തത് എന്നുള്ളതാണ് സത്യം. ഒരു മു ഇന്നിപ്പം കഴിഞ്ഞ ദിവസത്തെ കെ വി തോമസിൻ്റെ ഒരു വാർത്ത നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് അദാനി ഇങ്ങോട്ടൊരു നിർദ്ദേശം വെച്ച് ഉമ്മൻചാണ്ടിയോട്, നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഫണ്ട് ആവശ്യമുണ്ടെങ്കിൽ നൽകാം എന്ന് പറഞ്ഞു. പക്ഷെ സത്യസന്ധമായ രീതിയിൽ കെ വി തോമസ് ഇന്നലെ എഴുതിയിരുന്നു, അഞ്ച് പൈസ അയാളുടെ നിന്ന് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ ആരംഭ സമയങ്ങളിൽ നിയമസഭയിൽ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്, അന്നത്തെ മുഖ്യമന്ത്രി പറഞ്ഞത്, എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും വിഴിഞ്ഞം പദ്ധതി ഞാൻ നടപ്പിൽ വരുത്തും എന്നാണ് പറഞ്ഞത്. കാരണം അദ്ദേഹം കണ്ടിട്ടുള്ളത് ഭാവിയെ പറ്റിയുള്ള കേരളത്തെ പറ്റിയാണ്. അത് ഡി ബാബു പോൾ ഒരിക്കൽ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞാൻ കണ്ട മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും പ്രമുഖനായ ആൾ എന്ന് പറയുന്നത് പ്രിയപ്പെട്ട സി അച്യുതമേനോനും മറ്റൊന്ന് ഉമ്മൻചാണ്ടിയുമാണെന്നാണ് പറഞ്ഞത്. ഇവർക്ക് രണ്ടും മാത്രമേ ഭാവിയെപ്പറ്റിയും ഭാവ തലമുറയെപ്പറ്റിയും ചിന്തയുണ്ടായിരുന്നുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് ഉദാഹരണമായി അദ്ദേഹം എടുത്തു പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നുണ്ട്. അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യം, ഒന്ന് വിഴിഞ്ഞം പദ്ധതി, മറ്റൊന്ന് നമ്മുടെ കണ്ണൂർ വിമാനത്താവളം, മറ്റൊന്ന് നമ്മുടെ എറണാകുളത്തെ റെയിൽവേ, അങ്ങനെ പല കാര്യങ്ങളെപ്പറ്റിയും അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ ദീർഘവീക്ഷണമുള്ള ഭാവിയെപ്പറ്റി ചിന്തയുള്ള ആളാണ് ഉമ്മൻചാണ്ടി എന്ന് ഡി ബാബു പോളിനെ പോലെ പ്രഗത്ഭനായ ഒരു ഇടതുപക്ഷ സന്തത സഹചാരി കൂടിയായ അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ് ഈ തരുണത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. നമ്മൾ ആരെയും വിസ്മരിക്കുന്നില്ല, ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. പക്ഷെ അതിന് അങ്ങേയറ്റം ജോലി ചെയ്ത ഒരാളിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പേര് പോലും പറയാതിരിക്കാനുള്ള ഒരു ശ്രമം നടന്നത് അങ്ങേയറ്റം അപലപനീയമാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നാം, എൻ്റെ താഴത്തെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ തെറി വിളിച്ചേക്കാം, പക്ഷേ അതൊന്നുകൊണ്ടൊന്നും ചരിത്രത്തെ മാറ്റിമറിക്കാൻ സാധിക്കില്ല. അന്ന് ഈ സംഭവം നടക്കുന്ന സമയത്ത് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി കേരള നിയമസഭയിലേക്ക് സമര നിയമസഭാ കവാടത്തിലും അത് സെക്രട്ടറിന് മുമ്പിൽ നടന്ന സമരത്തിൽ പറഞ്ഞുകൊണ്ട് പറഞ്ഞത് വിഴിഞ്ഞം പദ്ധതിയെ പറ്റി എടുത്തു പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു പണത്തിന് മീതെ പരുന്തും പറക്കില്ല പറക്കില്ല എന്നാണ്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പറയണമെങ്കിൽ തൻ്റെ അനുഭവമായിരിക്കും അതെന്ന് ഇന്ന് അദ്ദേഹത്തിന്റെ ചെയ്തികൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ബാബു പോൾ സാർ പറഞ്ഞത് ഭാവിയെപ്പറ്റി ചിന്തിക്കണമായിരിക്കണം ഭരണാധികാരി എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് അദ്ദേഹത്തിന് സ്നേഹം ഈ പറഞ്ഞ ഭരണാധികാരികളുടെ ഉണ്ട് എന്ന് പറഞ്ഞത്. അദാനി ഉമ്മൻചാണ്ടി കൂട്ടുകെട്ടിൽ ഉമ്മൻചാണ്ടിക്കൊന്നും കിട്ടിയില്ല എന്നുള്ളത് സത്യമാണ് എന്നുള്ളത് കാലം തെളിയിച്ചു. അതാണ് ഇന്നലെ കെ വി തോമസ് ഉമ്മൻചാണ്ടിയുടെ പിണങ്ങിപ്പോയിട്ട് പോലും, കോൺഗ്രസിനോട് കോൺഗ്രസ്സുകാരുടെ പിണങ്ങിപ്പോയിട്ട് പോലും ഇന്നലെ പറഞ്ഞ സത്യം. അപ്പോൾ എന്തായിരുന്നാലും എന്തായിരുന്നാലും നമ്മുടെ മുഖ്യമന്ത്രി തുടക്കത്തിൽ ഇംഗ്ലീഷിലും അതിനുശേഷം മലയാളത്തിലും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രിക്കൊന്നും മനസ്സിലായി കാണത്തില്ല. തിരിച്ച് പ്രധാനമന്ത്രി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പറഞ്ഞതുകൊണ്ട് കുറ്റപ്പെടുത്തലുകളല്ല ഒരു സമൂഹത്തിന് ആവശ്യം. കൂടി നിന്ന് ഒത്തൊരുമിച്ചോട് നിന്നുള്ള പ്രവർത്തനമാണ് ഒരു സംസ്ഥാനത്തിൻ്റെ വിജയത്തിന് ആവശ്യം. അതുകൊണ്ടാണ് ഞാൻ സാർ സി സി പി രാമസ്വാമിയെ ചെറുതായി കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. തിരുവനന്തപുരത്തുള്ള പല കെട്ടിടങ്ങളുടെയും പല പ്രോജക്റ്റുകളുടെയും പിന്നിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ള സത്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഇന്ന് വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അവിടെ ആലേഖനം ചെയ്യപ്പെടേണ്ട, എടുത്തു പറയപ്പെടേണ്ട ഒരു പേരുണ്ടായിരുന്നു. ആ പേരിലൊന്ന് ഉമ്മൻചാണ്ടിയുടേതായിരുന്നു. നമ്മൾ ആ കാരണത്തിൽ കരുണാകരനെയും എം വി രാഘവനെയും മുൻ മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദനെയും ഒക്കെ തന്നെ നയനാരുൾപ്പെടെയുള്ളവരെ അവിടെ സ്മരിക്കേണ്ടത് അനിവാര്യമായിരുന്നു. കാരണം പദ്ധതികൾ, ഒരു നല്ല പദ്ധതി കൊണ്ടുവന്ന് ആ പദ്ധതി വിജയിച്ച് കാണിച്ച ഒരു പാരമ്പര്യം കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രിക്കില്ല. നമുക്ക് എടുത്തു പറയാവുന്ന കാര്യമാണ്. അദ്ദേഹം കൊണ്ടുവന്ന സിൽവർ ലൈൻ ആയക്കാരുടെ അടുപ്പിൽ കല്ലിടാനല്ലാതെ അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായി എന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം ഒരിക്കൽ കൂടി എടുത്തു പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളെ പണത്തിന് മീതെ പരുന്തും പറക്കില്ല, അതിനും മീതെയാണ് വിഴിഞ്ഞത്തിന്റെ വിജയമെന്ന് നമുക്ക് നമുക്ക് ഉൾക്കരുത്തോടുകൂടി ആത്മസംതൃപ്തിയോടുകൂടി കരുതാം. നന്ദി, നമസ്കാരം.